Praise the Lord. കർത്താവിൻ്റെ തിരുനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ മനോഹരമായ ഉയർപ്പിൻ്റെ ദിവസത്തെ ഓർത്തുകൊണ്ട് ദൈവത്തെ സ്തുതിക്കുന്നു. സർവശക്തനായ ദൈവം ഭൂമിയിൽ നമുക്ക് തന്നിരിക്കുന്ന ഭാഗ്യാവസ്ഥ എന്നുള്ളത്, നമ്മുടെ ജീവനെ ദൈവം സൂക്ഷിച്ചു. അനർത്ഥങ്ങളും ആപത്തുകളും പെട്ടെന്നുള്ള അനർത്ഥങ്ങളൊക്കെ അനേകരെ ലോകത്തു നിന്ന് മാറ്റിക്കഴിഞ്ഞപ്പോൾ ജീവനോട് ദൈവത്തെ സ്തുതിക്കുവാനും ദൈവത്തെ മഹത്വീകരിപ്പാനും ദൈവം നമുക്ക് തന്ന ഭാഗ്യത്തെ ഓർത്തുകൊണ്ട് ദൈവത്തെ സ്തുതിക്കാൻ ഇടയായിത്തീരട്ടെ. എന്തുകൊണ്ട് നാം ദൈവത്തെ സ്തുതിക്കണം? നമ്മുടെ കണ്ണിനെ കണ്ണുനീരിൽ നിന്നും, നമ്മുടെ പ്രാണനെ മരണത്തിൽ നിന്നും, നമ്മുടെ കാലിനെ വീഴ്ചയിൽ രക്ഷിച്ച് ഭൂമിയിൽ നമ്മളെ ജീവനോടാക്കി ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്ന ഒരേക കാര്യം, ദൈവം തൻ്റെ ജനത്തെ ദൈവത്തെ ആരാധിക്കണം എന്നുള്ളതാണ് ദൈവത്തിൻ്റെ ഇഷ്ടം. അതിനുവേണ്ടിയാണ് ദൈവം മനുഷ്യനെ ഭൂമിയിലാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് ഇന്ന് പകൽക്കാലം കഴിഞ്ഞ ദിനങ്ങളിൽ ചെറിയ സന്ദേശങ്ങളൊക്കെ ഇങ്ങനെ തന്നുകൊണ്ടിരുന്നു. ഈ പകൽക്കാലവും ഒരു ചെറിയ ദൈവിക സന്ദേശം പറയുവാൻ കർത്താവിൽ ശരണപ്പെടുകയാണ്. ഏതാനും കാൽനൂറ്റാണ്ട് നോർത്ത് ഇന്ത്യയുടെ വയൽ പ്രദേശത്ത് ജോലിയോടുള്ള ബന്ധത്തിൽ കർത്താവിനെ സ്നേഹിക്കുകയും ആരാധിക്കുകയും മഹത്വീകരിക്കുകയും ചെയ്തു. 18 വർഷം കേരളത്തിൻ്റെ പ്രദേശത്തിൽ കടന്നു വന്ന് സഭയുടെ ശുശ്രൂഷകനായി തുടരാൻ ദൈവം ഭാഗ്യം തന്നു. 15-ാമത്തെ വയസ്സിൽ ദൈവത്തോട് ചെയ്ത ഉടമ്പടി സർവശക്തനായ ദൈവം പൂർണ്ണമായും അത് സാധിപ്പിച്ചു തന്നു. ഇന്ന് സ്വന്തമായ മിനിസ്ട്രിയിൽ കൂടെ തന്നെ ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങളിൽ കൂടെ തന്നെ മുന്നോട്ട് പോകുവാൻ ദൈവം ഭാഗ്യവും പദവിയും തന്നുകൊണ്ടിരിക്കുന്നു. ഞങ്ങളുടെ കൊച്ചുമകൻ ജിജിൻ മുഖാന്തരമാണ് ഈ പ്രവർത്തനത്തിൽ ഞാൻ പങ്കാളിത്തം വഹിക്കുന്നത്. അവനെ ഓർത്തുകൊണ്ട് ദൈവത്തെ സ്തുതിക്കുക. കർത്താവ് കരങ്ങളിൽ ഉപയോഗിക്കട്ടെ, അനേകർക്ക് അനുഗ്രഹമായി ദൈവം ജിജിനെ തീർക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇതൊരു ചെറിയ സംരംഭമായി ആരംഭിച്ചെങ്കിലും ഇത് വലിയവൻ്റെ വേലയാകുന്നതുകൊണ്ട് വലിയവനായ ദൈവത്തിൻ്റെ വേല ചെയ്യുന്നത് വലിയ പ്രവൃത്തി തന്നെ ആയിരിക്കാൻ ദൈവം ഇടയാക്കി തീർക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. ഈ വൈകാറായ സമയത്ത് ഒരു ചെറിയ സന്ദേശം അപ്പോസ്തല പ്രവൃത്തി 3-ാം അധ്യായം അതിൻ്റെ 19-ാമത്തെ വാക്യത്തിൽ ഇപ്രകാരം വായിക്കുന്നു: ആകയാൽ നിങ്ങളുടെ പാപങ്ങൾ മാഞ്ഞു കിട്ടേണ്ടതിന് മാനസാന്തരപ്പെട്ട് തിരിഞ്ഞുകൊള്ളുവിൻ എന്നുള്ള ദൈവിക സന്ദേശം. പാപങ്ങൾ മായ്ച്ചു കിട്ടണം. പാപം മനുഷ്യനെ മരണത്തിലേക്ക് നയിക്കുന്നു. പാപത്തിൻ്റെ ശമ്പളമാണ് മരണം എന്നുള്ളത്.
അപ്പോൾ പാപം അതിന് പരിഹാരം, മനുഷ്യവർഗത്തിൻ്റെ പാപത്തിൻ്റെ പരിഹാരത്തിന് വേണ്ടി സ്വർഗീയ മഹിമകളെ വെടിഞ്ഞുകൊണ്ട് താണ ലോകത്തിലേക്ക് ഇറങ്ങി വന്ന് മാനവജാതിയുടെ കർമ്മപാപങ്ങൾക്ക് വേണ്ടി കാൽവരി ക്രൂശിൽ നമുക്കായി മരിച്ച് അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ് ഇന്നും മഹിമയിൽ, കർത്താവിൻ്റെ മഹിമയിൽ പുത്രനാം കർത്താവ് ജീവിക്കുന്നു എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ നമ്മോടുള്ള ദൈവിക വാഗ്ദത്ത വചനങ്ങൾ അത് പൂർണ്ണമായി പാലിപ്പാൻ തക്കവണ്ണം നമ്മുടെ കർത്താവ് പറഞ്ഞു, ഞാൻ നിങ്ങൾക്ക് സ്ഥലമൊരുക്കാൻ പോവുകയാണ്. ഞാൻ സ്ഥലമൊരുക്കിയാൽ ഞാൻ ഇരിക്കുന്നിടത്ത് നിങ്ങളെ ഇരുത്തേണ്ടതിന് പിന്നെയും വന്ന് നിങ്ങളെ എൻ്റെ അടുക്കൽ ചേർത്തുകൊള്ളും. മനുഷ്യൻ ലോകത്തിലായിരിക്കുമ്പോൾ അവൻ പാലിക്കേണ്ടതായ ചില വ്യവസ്ഥകളും നിയമങ്ങളുമുണ്ട്. അത് ദൈവം ആഗ്രഹിക്കുന്നു. അപ്പോൾ ദൈവം ഈ സന്ദേശവാക്യങ്ങളിൽ കൂടെ തന്നെ പാപങ്ങൾ മായ്ച്ചു കിട്ടുക എന്ന് പറയുമ്പോൾ അത് മാറ്റപ്പെടുന്നു, അല്ലെങ്കിൽ അത് എന്നേക്കുമായി അവനിൽ നിന്ന് അതിൻ്റെ ശിക്ഷ മാറ്റപ്പെടുന്നു എന്നുള്ളതാണ്. അതെങ്ങനെ സാധിക്കുന്നത്? മാനസാന്തരത്തിൻ്റെ അനുഭവത്തിൽ കൂടെ സാധിക്കുന്നു. അല്ലല്ല, മാനസാന്തരപ്പെടാൻ ഞാൻ നിങ്ങളെല്ലാവരും അങ്ങനെ തന്നെ നശിച്ചു പോകും. ദൈവത്തിൻ്റെ വചനമുണ്ട്. മാനസാന്തരത്തിന് യോഗ്യമായ ഫലം കായ്ക്കണമെന്ന് യോഹന്നാൻ പ്രസംഗിച്ചു. ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു, മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിക്കണമെന്ന് നമ്മുടെ രക്ഷകനാകുന്ന കർത്താവിൻ്റെ സന്ദേശമാണ്. എല്ലാ മനുഷ്യനും മാനസാന്തരം എന്ന മനസ്സിനെ അന്തരംഗ മാറ്റം വരിക, ഒരു പുതിയ അനുഭവത്തിലേക്ക്. ഇവിടെ മാനസാന്തരം എന്ന് പറയുന്നത് പാപവഴികളെ വിട്ട് ലോകത്തിൻ്റെ സകല മ്ലേച്ഛതകളിൽ നിന്നും അതിനോട് വിട പറഞ്ഞുകൊണ്ട് കർത്താവായ യേശു ക്രിസ്തുവിൽ കൂടുതലായ നിത്യമായ രക്ഷയെ കർത്താവിനെ ജീവിതത്തിൽ അംഗീകരിച്ച് പിതാവായി രക്ഷകനായി നാഥനായി അംഗീകരിച്ചുകൊണ്ട് ഒരു പുതിയ ജീവിതം നയിക്കുന്നു. ആ പുതിയ ജീവിതത്തിൻ്റെ ഉടമ ആരോ അവൻ ദൈവരാജ്യത്തിന് അംശയാണ്. സങ്കീർത്തന ഭാഗങ്ങൾ ഇങ്ങനെ പറയുന്നുണ്ട്, അളവ് നൂൽ എനിക്ക് മനോഹര ദേശത്ത് വീണിരിക്കുന്നു, അത് എനിക്ക് നല്ലൊരു അവകാശം ലഭിച്ചിരിക്കുന്നു എന്ന് ദാവീദ് പാടിയിരിക്കുന്നു. ആമേൻ. സ്വർഗത്തില് ഒരു അളവ് നൂലുണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭൂമിയിലെ അവകാശങ്ങളൊക്കെ ഒരു നൂറ്റാണ്ട് കൊണ്ട് എല്ലാ അവകാശങ്ങളും നമ്മളിൽ നിന്ന് വിട്ടകന്നു പോകും. എന്നാൽ വിട്ടകന്നു പോകാത്ത ഒരു അവകാശം, തീർന്നു പോകാത്ത ഒരു അവകാശം നമുക്ക് സ്വർഗത്തിലുണ്ട്. ആ അവകാശം എന്ന് പറയുന്നത് ദൈവം നമുക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന നിത്യമായ രാജ്യമാണ്. ആ നിത്യരാജ്യം നമുക്ക് കരസ്ഥമാക്കണമെന്നുള്ളത് നമ്മുടെ ദൈവത്തെ സേവിക്കുകയും സ്നേഹിക്കുകയും മാനസാന്തരപ്പെടുകയും ചെയ്ത മക്കൾക്ക് അവകാശപ്പെട്ടതാണ് ദൈവരാജ്യം. ആ ദൈവരാജ്യത്തിൻ്റെ അംശികളായി തീരുവാൻ ഈ വൈകാറായ സമയത്ത് കേൾവിക്കാരോട് കർത്താവിൻ്റെ നാമത്തിൽ ഞാൻ അപേക്ഷിക്കുകയാണ്. അതുകൊണ്ട് മാനസാന്തരപ്പെട്ട് വരുമ്പോൾ അവൻ തിരിഞ്ഞുകൊള്ളണമെന്നുള്ളത് ഒരു വചനം ഇവിടെ കാണുന്നുണ്ട്. മാനസാന്തരപ്പെടുമ്പോൾ ആ കഴിഞ്ഞകാല ജീവിതം, കഴിഞ്ഞ കാലത്ത് കടന്നുപോയ പാതകൾ, കഴിഞ്ഞ കാലത്തിലെ സ്വഭാവത്തിൻ്റെ അവസ്ഥകൾ, കഴിഞ്ഞ കാലത്ത് ഏതെല്ലാം തരത്തിൽ കൂടെ നമ്മൾ യാത്ര ചെയ്തു, അതിൽ നിന്നൊക്കെയും ദൈവത്തിന് ഹിതമല്ലാത്ത, ദൈവത്തിന് പ്രയോജനമില്ലാത്ത വഴിയിൽ കൂടെ യാത്ര ചെയ്തിട്ടുണ്ട്. അതിനോടെല്ലാം നമസ്തേ പറഞ്ഞുകൊണ്ട് വിട്ട് മാറി അതേ ഒരു പുതിയ ജീവിതത്തിലേക്ക് കാലൂന്നുവാൻ പ്രക്രിയയാണ് മാനസാന്തരം. അപ്പോൾ ദൈവത്തിന് സ്തോത്രം. ഇവിടെ ഈ മാനസാന്തരത്തെക്കുറിച്ച് പറയാനും പ്രസംഗിക്കാനും ഈ വൈകാറായ സമയത്ത് ഞാൻ താല്പര്യപ്പെടുന്നത്, ഇത് പത്രോസ് അപ്പോസ്തലന്റെ ഒരു സന്ദേശമാണ്. അതിൻ്റെ മൂന്നാം വാക്യത്തിൽ, മൂന്നാമത്തെ അധ്യായത്തിലെ ഒന്നാമത്തെ വാക്യത്തിൽ, ഒരിക്കൽ പത്രോസും യോഹന്നാനും 9-ാം മണി നേരം പ്രാർത്ഥനാ സമയത്ത്, ഇതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കണമേ. ഈ രണ്ട് വ്യക്തികൾ ദൈവത്തോട് അല്ലെങ്കിൽ ക്രിസ്തുവിനോട് യാതൊരു ബന്ധവുമില്ലാത്തവരായിരുന്നു. അവർ കർത്താവിലേക്ക് കടന്നു വരാനും ദൈവത്തോടുള്ള ബന്ധം ഉണ്ടാകുവാനും അവരുടെ ജീവിതത്തിൽ ദൈവം ഇടയാക്കി. അങ്ങനെ ഭാഗ്യ പദവി ദൈവം അവർക്ക് കൊടുത്തു. അവരെ ദൈവം തിരഞ്ഞെടുത്തു. ഇവര് 9-ാം മണി നേരം പ്രാർത്ഥനയുടെ സമയത്ത് ദേവാലയത്തിലേക്ക് ചെല്ലുമ്പോൾ അമ്മയുടെ ഗർഭം മുതൽ മുടന്തനായ ഒരാളെ ചിലർ ചുമന്നുകൊണ്ടുവന്ന് അവനെ ദേവാലയത്തിൽ ചെല്ലുന്നവരോട് ഭിക്ഷയാചിപ്പാൻ സുന്ദരമെന്ന ദേവാലയ ഗോപുരത്തിങ്കൽ ദിനം പ്രതി ഇരുത്തുമാറുണ്ട്. ദൈവത്തിന് സ്തോത്രം. ഇവനെക്കുറിച്ച് പഠിക്കുമ്പോൾ ഇവന് മാതാവുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. കാരണം ഇവനെ പ്രസവിച്ച ഒരമ്മയുണ്ട്. പിന്നെ രണ്ടാമത്തെ വ്യക്തി വ്യക്തികളെന്ന് പറയുന്നത് ഇവനെ ചുമന്നുകൊണ്ട് വന്നവരെ. പിതാവിനെ കുറിച്ചൊന്നും ഇവിടെ നമുക്ക് ആദിമ ഭാഗങ്ങളിലൊന്നും കാണാൻ കഴിയുന്നില്ലെങ്കിലും ഇവരെ ചുമന്നുകൊണ്ട് വന്നവരുണ്ട്. ഇവരുടെ ജീവിത പശ്ചാത്തലം എന്ന് പറയുന്നത് ദാരിദ്ര്യ ദുഃഖത്തിൻ്റെയും കഷ്ടതയുടെയും പശ്ചാത്തലമാണ്. ഇവൻ പിറന്നു വീണപ്പോൾ തന്നെ ഇവൻ്റെ മാതാവിൻ്റെ അകത്തളത്തിൽ വേദന ഉളവാക്കി. കാരണം അംഗവൈകല്യമുള്ള ഒരു മകനെയാണല്ലോ എനിക്ക് കിട്ടിയതെന്ന് ഭാരപ്പെട്ടു. അവനെ പുലർത്തുന്നതിനു വേണ്ടി അവൻ തിരഞ്ഞെടുത്ത ഒരു വലിയ വഴിയെന്ന് പറയുന്നത് ദേവാലയത്തിൻ്റെ വരുന്നവരോട് ഭിക്ഷയാചിക്കാനുള്ള ഒരു, അവൻ്റെ ജീവിതത്തിന് മാർഗമില്ലാത്തതുകൊണ്ട് അവനങ്ങനെ ഭിക്ഷയാചിച്ച് അവനെ ചുമന്നുകൊണ്ടുവരുന്ന ആരുമായിക്കൊള്ളട്ടെ, അവനെ ദിനം പ്രതി അവിടെ ഇരുത്തമാറുണ്ടെന്ന ഈ വേദഭാഗങ്ങൾ വായിക്കുമ്പോൾ പത്രോസും യോഹന്നാനും ദേവാലയത്തിൽ 9-ാം മണി നേരം പ്രാർത്ഥനാ സമയത്ത് ദേവാലയത്തിൽ കടക്കുമ്പോൾ ഇവിടെ ദേവാലയ ഗോപുരത്തിങ്കൽ ഇരിക്കുന്ന ഈ ഈ ഈ മുടന്തനായ മനുഷ്യനെ കണ്ടു. അവര് ഇങ്ങനെ അകത്തേക്ക് പ്രവേശിക്കാൻ ഭാവിക്കുമ്പോൾ ഇവരെ കണ്ടിട്ട് ഭിക്ഷ ചോദിച്ചു, വല്ലതും തരണേ, വല്ലതും തരണേ. അപ്പോൾ പറഞ്ഞു, പത്രോസ് യോഹന്നാനോടുകൂടെ അവനെ ഉറ്റുനോക്കി, ഞങ്ങളെ നോക്ക് എന്ന് പറഞ്ഞവൻ വല്ലതും കിട്ടുമെന്ന് കരുതി വളരെ സൂക്ഷിച്ചു നോക്കി. അപ്പോൾ പത്രോസ്, വെള്ളിയും പൊന്നും ഞങ്ങൾക്കില്ല, എനിക്കുള്ളത് നിനക്ക് തരുന്നു, നസറേനായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ നടക്ക എന്ന് പറഞ്ഞവനെ വലം കൈ പിടിച്ച് എഴുന്നേൽപ്പിച്ചു. ക്ഷണത്തിൽ അവൻ്റെ കാലും നെരിയാണിയും ഉറച്ച് അവൻ കുതിച്ചെഴുന്നേറ്റു, നടന്നും തുള്ളിയും ദൈവത്തെ പുകഴ്ത്തിയും കൊണ്ട് അവരോടുകൂടെ ദേവാലയത്തിൽ കടന്നു. പ്രിയപ്പെട്ടവരെ, ഈ വൈകാറായ സമയത്ത് എനിക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത് അവരുടേതായ ജീവിത പശ്ചാത്തലം ആ ആ ആ മുടന്തനായ മനുഷ്യനോട് പറയുന്നത്, വെള്ളിയും പൊന്നും ഒന്നും തരുവാൻ ഞങ്ങൾക്കില്ല, ഞങ്ങൾ ആ ആ ആ വിധത്തിൽപ്പെട്ട ഉള്ളവരല്ല, അതൊന്നും സ്വരൂപിക്കുന്ന ജോലിയല്ല ഞങ്ങൾക്കുള്ളത്. എന്നാൽ ഞങ്ങൾ പ്രാപിച്ചിരിക്കുന്നതായ ഒരു വലിയ ശക്തിയുണ്ട്. അത് നസറേത്തുകാരൻ്റെ ആ യേശുക്രിസ്തുവിൻ്റെ ശക്തിയാണ്. ആ യേശുക്രിസ്തുവിൻ്റെ ശക്തി ഞങ്ങളിലുള്ളതുകൊണ്ട് അങ്ങനെ ആ പത്രോസ് ആ ശക്തിയാൽ അവൻ്റെ വലങ്ങളിൽ കരങ്ങളിലേക്ക് പിടിക്കുക ചെയ്തത്. ആ കർത്താവിൻ്റെ നാമത്തിൽ, യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ നടക്കാൻ പറഞ്ഞു. അവനെ വലം കൈ പിടിച്ച് എഴുന്നേൽപ്പിച്ച് ക്ഷണത്തിൽ അവൻ്റെ കാലും നെറിയാണി ഉറച്ചു. പ്രിയപ്പെട്ടവരെ, ഈ സംഭവത്തെക്കുറിച്ച് മനുഷ്യർ ആകമാനം ഒരു വിഷയമായി ആ പ്രദേശത്ത് മാറി. കാരണം ഇവൻ എല്ലാ ദിവസവും ആ പള്ളിവാതിക്കലിരുന്ന് ഇരക്കുന്നവനായിട്ടാണ് അവനെ കണ്ടിട്ടുള്ളത്, അല്ലെ പക്ഷേ യാചിക്കുന്നവനായിട്ടാണ്. ഇവനെ ദൈവം പത്രോസിൽ ചൊരിഞ്ഞതായ ദൈവശക്തി, പത്രോസിൽ നിന്ന് പ്രാപിച്ച ദൈവശക്തി, പത്രോസിൽ നിന്ന് പ്രാപിച്ച ദൈവശക്തി അത് ക്രിസ്തുവിൻ്റെ ശക്തിയാണ്. ആ ശക്തി പത്രോസിൽ വ്യാപരിച്ചു. ആ ശക്തിയാലാണ് ആ കരങ്ങളെ അവൻ്റെ കരങ്ങളിലേക്ക് കൊടുത്തപ്പോൾ ആ സ്വർഗീയ ശക്തി ക്രിസ്തുവിൽ കൊണ്ടുള്ളതായ പത്രോസിന്മേൽ ചൊരിഞ്ഞ ശക്തി ഈ വൈകല്യമുള്ള ജീവിതത്തിലേക്ക് കടന്നു ചെന്നിട്ട് അവനെ ക്ഷണത്തിൽ, ദൈവത്തിന് സ്തോത്രം, അവൻ സൗഖ്യമുള്ളവനായി, അവൻ്റെ കാലും നരിയാണി ഉറച്ചു. നോക്കണേ ദൈവത്തിൻ്റെ പ്രവൃത്തി.
നിന്നിൽ ദൈവം പകർന്നിരിക്കുന്ന ശക്തി മറ്റുള്ളവരിലേക്ക് നിന്റെ കരസ്പർശനം ഏൽക്കുമ്പോൾ തന്നെ വിടുതൽ സംഭവിക്കണം. അതാ ക്രിസ്തുവിനെ അറിഞ്ഞിട്ടുള്ളവരുടെ ശക്തി. ക്രിസ്തുവിൻ്റെ ശക്തി പത്രോസ് അപ്പോസ്തലൻ പ്രാപിക്കുന്നു. പത്രോസ് അപ്പോസ്തലൻ പ്രാപിച്ചിരിക്കുന്ന ദൈവകൃപ ഈ വൈകല്യമുള്ളവൻ്റെ കരങ്ങളിലേക്ക് പിടിച്ചപ്പോൾ അവൻ ചാടി എഴുന്നേറ്റ് നെരിയാണികളും കാലും ഉറപ്പിച്ച് നടക്കാനും തുള്ളാനും ദേവാലയത്തിനകത്തേക്ക് പ്രവേശിപ്പാനും ദൈവം ഇടയാക്കി. എത്ര സന്തോഷകരമായിരിക്കുന്ന അനുഭവങ്ങൾ, എത്ര ശ്രേഷ്ഠമായിരിക്കുന്ന അനുഭവങ്ങൾ. ഇന്ന് പല മാധ്യമങ്ങളെ മനുഷ്യനെ ആശ്രയിച്ച് പോകുന്ന ഒരു കാലയളവായി മാറിയിരിക്കുന്നു. അങ്ങനെയുള്ള കാലങ്ങളിൽ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ദിവ്യമാർന്ന ശക്തി എന്താണെന്ന് നമ്മൾ തിരിച്ചറിയുമ്പോൾ അവനിൽ കൂടെ പ്രാപിച്ചിരിക്കുന്ന അഭിഷേകവും അതിൻ്റെ ശക്തിയും അതിൻ്റെ അളവറ്റ വലിപ്പവും നമുക്ക് പ്രിയപ്പെട്ടവരെ നമ്മൾ പലപ്പോഴും മനസ്സിലാക്കാൻ കഴിയാതെയായിരിക്കുന്നു. ആ ശക്തിയാൽ ഇവന് എന്തെല്ലാം നേട്ടങ്ങൾ സംഭവിച്ചു. അവൻ്റെ ദാരിദ്ര്യ ദുഃഖത്തിൻ്റെ പിരിമുറുക്കത്തിൽ നിന്ന് അവനെ മോചിതനായി. അവന് ശക്തമായ കാലുകൾ കൊടുത്തു. അവൻ തുള്ളാനും നടക്കാനും ആകുലചിത്തനായ ജീവിതത്തെ അവന് കയ്പുള്ള ഒരവസ്ഥയിൽ അവൻ തള്ളി നീക്കിയ വ്യക്തി, പരാശ്രയമില്ലാതെ അവന് മുന്നോട്ട് പോകാൻ കഴിയാത്ത വ്യക്തി, നിമിഷ നേരം കൊണ്ട് ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ ശക്തി കൊണ്ട്, ദൈവാത്മാവിൻ്റെ പ്രവർത്തനം കൊണ്ട് അവനെ ദൈവം ആ ശ്രേഷ്ഠ പദവിയിലേക്ക് ദൈവം നടത്തി. അവനിപ്പോൾ സന്തോഷമുള്ളവനാ. അവന് അധ്വാനിക്കാനുള്ള ശക്തി ദൈവം കൊടുത്തു. ഇതെങ്ങനെ സംഭവിച്ചു എന്ന് ചോദിക്കുമ്പോൾ ഇതിനെക്കുറിച്ച് പറയുന്ന ഒരു വിശേഷ പദം, ഈ ദേവാലയ ഗോപുരത്തിലേക്ക് ജനം ഇവർ അപ്പോസ്തലന്മാർ നിൽക്കുമ്പോൾ ജനമൊക്കെയും പറയാൻ തുടങ്ങി, ഇവൻ സുന്ദരമെന്ന ദേവാലയ ഗോപുരത്തിങ്കൽ ഭിക്ഷ അയച്ചുകൊണ്ടിരുന്നവനല്ലയോ? അവൻ തന്നെ ആണോ ഇത്? വിസ്മയമുണ്ടായി, പരിഭ്രമമുണ്ടായി. അവൻ പത്രോസിനോടും യോഹന്നാനോടും ചേർന്ന് നിൽക്കുമ്പോൾ ജനമെല്ലാം വിസ്മയം പൂണ്ട് ശലോമോൻ്റെ എന്ന പേരുള്ള മണ്ഡപത്തിൽ അവരുടെ അടുക്കൽ ഓടിക്കൂടി. പത്രോസ് ജനങ്ങളോട് പറഞ്ഞത്, ഇസ്രായേൽ പുരുഷന്മാരെ, ഇതിങ്കൽ ആശ്ചര്യപ്പെടുന്നതെന്ത്? ഞങ്ങളുടെ സ്വന്തം ശക്തി കൊണ്ടോ ഭക്തി കൊണ്ടോ ഇവനെ നടക്കുമാറാക്കി എന്ന പോലെ ഞങ്ങളെ ഉറ്റുനോക്കുന്നതെന്ത്? അബ്രഹാമിൻ്റെയും ഇസഹാക്കിൻ്റെയും യാക്കോബിൻ്റെയും ദൈവമായ നമ്മുടെ പിതാക്കന്മാരുടെ ദൈവം തൻ്റെ ദാസനായ യേശുവിനെ മഹത്വപ്പെടുത്തി. അനേകായിരങ്ങൾ യേശുവിനെ മഹത്വപ്പെടുത്തുവാൻ തയ്യാറാകാതെ പല മാധ്യമങ്ങളിൽ കൂടെ മുന്നോട്ട് പോകുന്നു. പ്രിയപ്പെട്ടവരെ, ഈ വൈകാറായ സമയത്ത് ഞാൻ പറഞ്ഞുകൊള്ളട്ടെ, പത്രോസ് പ്രാപിച്ച ശക്തി യേശു ക്രിസ്തുവിൽ കൂടെയുള്ള ശക്തിയാണ്. അവൻ ശക്തനായവൻ. അവൻ ഉന്നതത്തിലെ മഹിമകളെ വെടിഞ്ഞുകൊണ്ട് താണലോകത്തിലേക്ക് അവനെ അയച്ച് മാനവജാതിയെ രക്ഷിപ്പാൻ വേണ്ടി അവനെ ഒരു മാധ്യമമായി ലോകത്തിലേക്ക് കടന്നു വരികയാണ് ചെയ്തത്. ദൈവത്തിന് സ്തോത്രം. ഇവിടെ നമുക്ക് അവരോട് പറയുന്ന അബ്രഹാമിന്റെ, ഇസഹാക്കിന്റെ, യാക്കോബിന്റെ ദൈവമായ നമ്മുടെ പിതാക്കന്മാരുടെ ദൈവം തൻ്റെ ദാസനായ യേശുവിനെ മഹത്വപ്പെടുത്തി. അപ്പോൾ യേശുവിനെ മഹത്വപ്പെടുത്തുക. നമ്മൾ വല്ലവരുമാണെങ്കിൽ ഞാൻ ഇന്നിടത്ത് ചെന്ന് ഇന്നാളിൻ്റെ കരം പിടിച്ചു, അവൻ എഴുന്നേറ്റു, അവൻ ശക്തനായി തീർന്നു, അവൻ അങ്ങനായി, ജനമെല്ലാം എന്നെ പുകഴ്ത്തി, അവനെയും പുകഴ്ത്തി, ഭയങ്കര ഒരു വലിയ പ്രവൃത്തിയായിരുന്നു ഞങ്ങൾക്കവിടെ അനുഭവിച്ചറിയാൻ കഴിഞ്ഞത്. ഇതൊക്കെ പറയുന്ന എന്നാൽ പത്രോസ് പറയുന്നു, കർത്താവായ യേശു ക്രിസ്തു മുഖാന്തരം ആ അരുമനാഥന്റെ ശക്തിയാണ് ഈ പ്രവൃത്തി ചെയ്യാൻ ഞങ്ങളെ സഹായിച്ചത്. Praise the Lord, praise the Lord. ആകയാൽ സ്വന്തം ശക്തി കൊണ്ടോ സ്വന്തം ഭക്തി കൊണ്ടോ സ്വന്തം നീതി കൊണ്ടോ അവർക്ക് ഒന്നും ചെയ്യാൻ കഴിയാതെ വന്നു. ആ കർത്താവിൻ്റെ നാമത്തെ ഉയർത്തുവാൻ അവർ തയ്യാറായി. ഏതെങ്കിലും അത്ഭുത പ്രവർത്തികൾ, ഏതെങ്കിലും വിടുതൽ അനുഭവിച്ച ഒരു ദൈവ പൈതലാണോ അവൻ നിശ്ചയമായി യേശുവിനെ ഉയർത്തണം. മാധ്യമക്കാരെ ഉയർത്താൻ പോകരുത്. മാധ്യമക്കാരെ ഉയർത്തുവാൻ അതിന് അവരെ പുകഴ്ത്തുവാൻ പാടില്ല. മറ്റൊരു കാര്യം എൻ്റെ ഓർമ്മയിൽ വരുന്നത്, ലുസ്ര എന്ന സ്ഥലത്ത് അപ്പോസ്തലനായ പൗലോസ് ലുസ്രായിൽ അതിൻ്റെ 14-ാം അധ്യായത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നു. അവിടെയും ഒരു കുരുടനെ നമുക്ക്, ഒരു മുടന്തനെ നമുക്ക് കാണാൻ കഴിയും. അമ്മയുടെ ഗർഭം മുതൽ മുടന്തനായി ഒരിക്കലും നടന്നിട്ടില്ലാതെയും കാലിന് ശക്തിയില്ലാതെയുള്ള ഒരു പുരുഷൻ ഇരുന്നിരുന്നു. അവൻ ഇതിവിടെ പൗലോസിനെ സംബന്ധിച്ചുള്ള ഒരു പരസ്യ മിഷണറി യാത്രയിൽ ഉള്ള സുവിശേഷ ദൗത്യത്തിൻ്റെ ഒരു ഭാഗമായിട്ടാണ് അപ്പോസ്തല പ്രവൃത്തി 14-ാം അധ്യായത്തിൽ പൗലോസ് സംസാരിക്കുന്ന കേട്ടു. ഇവന്റെ വൈകല്യമൊക്കെയും അവനെ വളരെ ഭാരപ്പെടുത്തി. അവനും അമ്മയുടെ ഉദരം മുതൽ ഗർഭപാത്രം മുതൽ മുടന്തനായി ഒരിക്കലും നടന്നിട്ടില്ലാത്തവനാ. പൗലോസ് ദൈവവചനം സംസാരിച്ചപ്പോൾ അവനെ ഉറ്റുനോക്കി. ആ ഉറ്റുനോക്കിയപ്പോൾ ദൈവാത്മാവ് പൗലോസിന് ക്രിയ ചെയ്ത് പറഞ്ഞു, സൗഖ്യമാകാൻ നിനക്ക് മനസ്സുണ്ടോ? നീ എഴുന്നേറ്റ് കാലൂന്നി നിവർന്നു നിൽക്ക് എന്ന് ഉറക്കെ പറഞ്ഞു. ഹല്ലേലൂയ. ദൈവാത്മാവിന്റെ പ്രവൃത്തി നോക്കണേ, ദൈവാത്മാവിന്റെ പ്രവൃത്തി നോക്കണേ. അവൻ ആവേശത്തോടെ അല്ലെങ്കിൽ താല്പര്യത്തോടെ ഹൃദയഭാരത്തോടെ എനിക്കൊരാശ്വാസമുണ്ടാകുമോ, എനിക്കൊരു വിടുതലുണ്ടാകുമോ, എൻ്റെ അവസ്ഥയ്ക്ക് മാറ്റം വരുമോ എന്ന് ആകുലചിത്തനായി ഇവനെ പൗലോസിനെ സൂക്ഷിച്ചു നോക്കിയപ്പോൾ ദൈവാത്മാവ് പൗലോസ് പ്രവർത്തിച്ച് പറഞ്ഞു, നിനക്ക് സൗഖ്യമാകാൻ മനസ്സുണ്ടോ? അവൻ കുതിച്ചെഴുന്നേറ്റു നടന്നു. പൗലോസ് ചെയ്തത് പുരുഷാരം കണ്ടിട്ട് ദേവന്മാർ മനുഷ്യരൂപത്തിൽ വന്ന് നമ്മുടെ അടുക്കൽ ഇറങ്ങി വന്നിരിക്കുന്നു എന്ന് അവർ പറയാൻ തുടങ്ങി. ലുക്കവോന്യ ഭാഷയെ വിളിച്ചു പറഞ്ഞു. ബർന്നബാസിന് ഇന്ദ്രനെന്നും പൗലോസിന് ബുധനെന്നും അവർ പേരിട്ടു. അവരെ ഉയർത്താൻ തുടങ്ങി. ആ പൂമാല ഒക്കെ കൊണ്ടുവന്ന് അവരെ ധരിപ്പിക്കാൻ തുടങ്ങി. ആ ആ ആ പുരുഷാരത്തോടുകൂടെ വന്നിട്ട് യാഗം കഴിക്കാനും ഭാവിച്ചു. ബർന്നബാസും പൗലോസും വസ്ത്രം കീറിക്കൊണ്ട് പുരുഷാരത്തിന്റെ ഇടയിലേക്ക് ഓടിച്ചെന്ന് നിലവിളിച്ച് പറഞ്ഞത്, പുരുഷന്മാരെ, നിങ്ങൾ ഈ ചെയ്യുന്നതെന്ത്? ഇവര് ഈ കണ്ടിട്ടില്ലാത്ത കാഴ്ച, അല്ലെങ്കിൽ ഈ ഈ ഈ ഈ മുടന്തനായവൻ എഴുന്നേറ്റ് നിൽക്കുന്നത് കണ്ട് അവര് ഭയം നിറഞ്ഞവരായി തീർന്നു. അയ്യോ, യഥാർത്ഥത്തിൽ അവർ ലുക്കവോന്യ ഭാഷ വിളിച്ചു പറഞ്ഞു, ദേവന്മാർ തേണ്ടി ഇറങ്ങി ലോകത്തിലേക്ക് വന്നിരിക്കുന്നു. അവരെ അങ്ങ് ആ ആർഭാടം മാല അണിയിക്കാനും യാഗം അവരുടെ മുൻപിൽ വെച്ച് കഴിക്കാനുമാകും. അവരോടിച്ച വസ്ത്രം കീറി അവരോടിച്ചെന്ന് നിലവിളിച്ച് പറഞ്ഞത്, പുരുഷന്മാരെ, നിങ്ങൾ ഈ ചെയ്യുന്നതെന്ത്? ഞങ്ങൾ നിങ്ങളോട് സമസ്വഭാവമുള്ള മനുഷ്യരത്രേ. നിങ്ങൾ ഈ വ്യർത്ഥ കാര്യങ്ങളെ വിട്ട് ആകാശവും ഭൂമിയും സമുദ്രവും അവയിലുള്ള സകലം ഉണ്ടാക്കി ജീവനുള്ള ദൈവത്തിലേക്ക് തിരിയണമെന്നുള്ള സുവിശേഷം ഞങ്ങൾ നിങ്ങളോട്. അപ്പൊ ജീവനുള്ള ദൈവത്തിലേക്ക് തിരിയണമെന്നാണ് പൗലോസ് പ്രസംഗിക്കുന്നത്. അവര് പലവിധമായ ആചാരാനുഷ്ഠാനങ്ങളിൽ കുടുങ്ങി ക്രിസ്തുവിൻ്റെ മരണത്തിൻ്റെ പുനരുത്ഥാനത്തെക്കുറിച്ചോ പുനരുത്ഥാന കാര്യങ്ങളെക്കുറിച്ചോ ഒന്നും അവർക്ക് വിശ്വാസമോ അല്ലെ അതിൽ വിശ്വസിക്കുകയോ ചെയ്യാത്ത പരീശന്മാരും ന്യായശാസ്ത്രിമാരും അങ്ങനെ ഉള്ള ഒരു വിഭാഗക്കാരാ. എന്നാൽ പ്രിയരെ, നമുക്കങ്ങനെയല്ല. ആ പുനരുത്ഥാനം, അത് സദൂക്യരാണ്, പുനരുത്ഥാനമില്ലെന്ന് പറഞ്ഞു, അതിൽപ്പെട്ടവരാണ്. ദൈവത്തിന് സ്തോത്രം. അപ്പോൾ കൃപയാൽ കൃപയാൽ ഈ കർത്താവ് നമുക്ക് വേണ്ടി മരിച്ചുവെന്നും നമുക്ക് വേണ്ടി അവൻ ഉയർത്തെഴുന്നേറ്റുവെന്നും അവനോട് നമ്മൾ സമസ്വരൂപമായി രൂപാന്തരപ്പെടുമെന്നുള്ളതായ ആ വിശ്വാസം നമ്മുടെ ഉള്ളങ്ങളിൽ ദൈവം തന്നു. അതാണ് ആ ദൈവത്തിന് സ്തോത്രം. മനുഷ്യനെ കുറിച്ച് പറയുമ്പോൾ അവനവൻ ചെയ്യുന്നത് നല്ലതാകിലും തീയതാകിലും നാം തക്കത് പ്രാപിക്കേണ്ടതിന് ദൈവത്തിൻ്റെ ന്യായാസനത്തിന് മുൻപാകെ നിൽക്കേണ്ടി വരുന്നു എന്നുള്ളത്. ആകയാൽ പ്രിയരെ, വയ്യാറായ സമയത്ത് മാനസാന്തരപ്പെട്ട് തിരിഞ്ഞുകൊള്ളണമെന്ന് പത്രോസ് പ്രസംഗിക്കുന്നു. ഹല്ലേലൂയ. പൗലോസ് ഇവിടെ പ്രസംഗിക്കുകയാണ്, വ്യർത്ഥകാര്യങ്ങളെ വിട്ട് ആകാശവും ഭൂമിയും സമുദ്രവും അവയിലുള്ള സകലവും ഉണ്ടാക്കിയ ജീവനുള്ള ദൈവത്തിലേക്ക് തിരിയണമെന്ന്. മറ്റിടത്ത് ജീവനുള്ള ദൈവത്തിലേക്ക് തിരിയുവാൻ ഈ വചനം കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ ദൈവം സഹായിക്കട്ടെ. ഇന്ന് അനേകരും മാധ്യമങ്ങളിൽ കൂടെ മാധ്യമങ്ങളെ കൂടെ ദൈവത്തെ കാണാൻ ആഗ്രഹിക്കുന്നു. നീ ഒരു പാപിയായ മനുഷ്യനാണോ? നീ ആകുലചിത്തനാണോ? നീ രോഗിയാണോ? നീ ദുഃഖിതനാണോ? നിന്റെ ദൈവം നിന്റെ പിതാവാണെന്ന് അറിഞ്ഞുകൊണ്ട് ആ പിതാവിൻ്റെ അടുക്കിലേക്ക് ആ പിതാവിൻ്റെ മകന് ചെല്ലാനുള്ള അവകാശമുണ്ട്. ആ അവകാശവുമായി നീ കടന്നു എന്ന് പറയണം, അപ്പാ എനിക്ക് ഇന്ന കാര്യം. അപ്പനെങ്കിൽ അങ്ങ് അപ്പനാകുന്നതുകൊണ്ട് നമുക്ക് അവകാശമുണ്ട്. ആ പിതാവിൻ്റെ സ്വത്തിന് മക്കൾക്ക് അവകാശമുള്ളതുപോലെ നമ്മുടെ അപ്പനിൽ കൂടെയുള്ള എല്ലാ അനുഗ്രഹങ്ങൾക്കും നമുക്ക് അവകാശമുണ്ട്. ഞാൻ ഈ വൈകാറായ സമയത്തിൻ്റെ വാക്കുകളെ ചുരുക്കിയ ഒരു ഗാനത്തിൻ്റെ ഈരടികളിലൂടെ പാടി നിങ്ങൾക്ക് സന്തോഷമുളവാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അനുഗ്രഹമായി തീരട്ടെ. ഈ 72-ാമത്തെ വയസ്സിൽ വരെയും കർത്താവിൻ്റെ ദൗത്യമായ സുവിശേഷം ഏറ്റെടുക്കുവാൻ ദൈവം എനിക്ക് ഭാഗ്യം തന്നു. ഈ പാട്ട് എൻ്റെ സ്മരണയിൽ എപ്പോഴും ഒതുങ്ങി വരുന്ന പാട്ട്. എന്നെന്നും ഞാൻ നിന്നടിമാ നിൻ വകയാ, എന്നാളും നീ എന്നാഥനാം, എന്നോട് ഏക ആശ്രയവും, എന്നെന്നും ഞാൻ നിൻ അടിമാ നിൻ വകയാ. ശ്രേഷ്ഠ ഇടയൻ വിശ്വസ്തമിത്രം ജീവനെ നൽകിയോരുറ്റ സഖി. ശ്രേഷ്ഠ ഇടയൻ വിശ്വസ്തമിത്രം ജീവനെ നൽകിയോരുറ്റ സഖി. നല്ല ഇടയനവൻ, നല്ല ഇടയനവൻ, തന്നോട് പ്രാണൻ എൻ പേർക്കായി തന്ന പ്രാണസ്നേഹിതനവൻ. തന്നോട് പ്രാണൻ എൻ പേർക്കായി തന്ന പ്രാണസ്നേഹിതനവൻ. എന്നെന്നും ഞാൻ നിന്നടിമാ നിൻ വകയാ. ഈ ലോകലാഭം ഛേദമെന്നെണ്ണി ലാക്കിലേക്കേകമായി വന്നിടുന്നേ. ഈ ലോകലാഭം ഛേദമെന്നെണ്ണി ലാക്കിലേക്കേകമായി വന്നിടുന്നേ. ഓ വിശ്വത്തിൻ നായകനേ, വിശ്വത്തിൻ നായകനേ, നീ അല്ലാതൊന്നും വേണ്ടായി പാരിൽ, വേണം നിൻ കാഴ്ച ശബ്ദം.
നീയല്ലാതൊന്നും വേണ്ടായി പാരിൽ, വേണം നിൻ കാഴ്ച ശബ്ദം. എന്നെന്നും ഞാൻ നിന്നടിമ, നിൻ വകയാ. പ്രിയപ്പെട്ടവരെ, ഈ സമയത്ത് ഞാൻ നിങ്ങളെ കർത്താവിൽ ആഹ്വാനം ചെയ്യുകയാണ്. നിങ്ങളുടെ വിഷമമുള്ള ഭാരമുള്ള വിഷയങ്ങൾക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കുവാൻ തയ്യാറാണ്. നിങ്ങളുടെ വേദനയുള്ള വിഷയം ഞങ്ങളെ അറിയിക്കുക, എന്നെ അറിയിക്കുക. താഴെ കാണുന്നതായ മൊബൈൽ നമ്പറിൽ നിങ്ങൾ വിളിച്ചാൽ ആമേൻ, നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കും. അങ്ങനെയുള്ളൊരു ദൗത്യത്തിലേക്കാണ് എളിയവനെ ദൈവമാക്കിയിരിക്കുന്നത്. 18 വർഷക്കാലം സഭയുടെ ചാർജ് വഹിച്ച് മുന്നോട്ട് പോയി. ഈ കഴിഞ്ഞ മാസം അവിടുന്ന് റിട്ടയർമെൻറ്റ് വാങ്ങിച്ച് Church of God in India Full ഗോസ്പലിൻ്റെ ഒരു ശുശ്രൂഷകനായിട്ട് 18 വർഷക്കാലം ശുശ്രൂഷയിലായിരുന്നു. ഇപ്പോൾ ഭവനത്തിൽ വിശ്രമിക്കുകയും അനേക സുവിശേഷ പ്രവർത്തനങ്ങളിൽ പങ്കാളിത്തം വഹിക്കുകയും അനേകർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും കഷ്ടത അനുഭവിക്കുന്ന ജനവിഭാഗത്തിന് മോചനമുണ്ടാകാൻ, അവർക്കൊരു ഉദ്ധാരണം ഉണ്ടാകുവാൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. നിങ്ങൾ പ്രാർത്ഥനയ്ക്കായി ഏതെങ്കിലും വിഷയങ്ങളുണ്ടെങ്കിൽ ഈ നമ്പറിൽ വിളിച്ചാലും വാഴ്ത്തപ്പെട്ട കർത്താവ് നിങ്ങൾക്ക് സമാധാനം തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വാക്കുകളെ ചുരുക്കുന്നു.